പ്രകൃതിയുമായി ചേർന്ന് പോകണമെന്നും സഹകരണവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കണമെന്നും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയീ ദേവി. തമിഴ്നാട്ടിലെ കരൂർ അമൃത വിദ്യാലയം ക്യാമ്പസിൽ പൊതുപരിപാടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമ്മ.
കരൂർ അമൃത വിദ്യാലയം ക്യാമ്പസിലെത്തിയ അമ്മയെ ഭക്തിനിർഭരമായാണ് മക്കൾ വരവേറ്റത്. വേദിയിലെത്തിയ അമ്മയെ കരൂർ ജില്ലാ judge justice R Shanmugasundaram, Modakurichi M L A Saraswathi, മുൻ ജില്ലാ കളക്ടർ മുത്തുവീരൻ I A S, Ramakrishna തപോവനത്തിലെ സ്വാമിനി യതീശ്വരി അമൃതപ്രിയ, വ്യവസായ പ്രമുഖരായ തങ്കവേലു നാച്ചിമുത്തു, കെ ജി ആശുപത്രിയിലെ ഡോക്ടർ ഭക്തവത്സലം, പശുപതീശ്വര അയ്യപ്പ സേവാ സംഘത്തിലെ അഡ്വക്കേറ്റ് ഗുണശേഖരൻ, ബ്രഹ്മകുമാരി സംഘാംഗങ്ങൾ തുടങ്ങി പ്രമുഖർ ഹാരമണിയിച്ച് അനുഗ്രഹം തേടി. പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യന് സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പാഠങ്ങളാണ് മനസ്സിലാക്കി തരുന്നതെന്ന് അമ്മ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. തലമുറകളായി മനുഷ്യരാശി പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ്. ഇത്രയും കാലം പ്രകൃതി ദേവി നമ്മോട് ക്ഷമിച്ചു. പക്ഷേ ഈ ക്ഷമ അധികകാലം ഇനിയും നീളില്ല. പ്രകൃതിയുടെ ക്ഷമയെ ദൗർബല്യമായി കാണരുതെന്നും അമ്മ പറഞ്ഞു. അമൃതശ്രീ വനിതാ സ്വയം സഹായ സംഘാംഗങ്ങൾക്കുള്ള വസ്ത്രവിതരണവും അമ്മ നിർവഹിച്ചു. അമ്മയുടെ ദിവ്യസാന്നിധ്യത്തിൽ ധ്യാനവും ഭജനയും ദർശനവും ഉണ്ടായിരുന്നു. അമ്മയെ ഒരു നോക്ക് കാണാനും അമ്മയുടെ അനുഗ്രഹത്തിനുമായി ആയിരങ്ങളാണ് കരൂരിലെ അമൃത വിദ്യാലയം ക്യാമ്പസിലേക്ക് എത്തിയത്. അന്നദാനമടക്കം ഭക്തർക്കായി ഏർപ്പെടുത്തിയിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കുന്ന കോയമ്പത്തൂരിലെ നല്ലമ്പാളയം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ അമ്മ പങ്കെടുക്കും. Amrita news, Karur.